ഞാൻ Doctor Andrews, professor of medicine and consultant neurologist. Open Med സ്കൂളിലേക്ക് സ്വാഗതം. നമ്മൾ പത്രത്തിലും മറ്റും കണ്ട് കേട്ടറിഞ്ഞു, കേരളത്തിൽ West Nile virus ഏതാണ്ട് 10ഓളം ആൾക്കാരിൽ ബാധിച്ചതായിട്ട്. വീണ്ടും ഒരു മഹാമാരി വരുന്നു എന്ന ഒരു ഭീതി പലർക്കുമുണ്ട്. ആയതിനാൽ എന്താണ് West Nile virus, എന്താണ് ലക്ഷണങ്ങൾ, എങ്ങനെ ഇതിനെ തടയാം, എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ West Nile virus ഒരു കൊതുക് ജന്യ രോഗമാണ്. അതായത് മോസ്കിറ്റോസ്, പ്രത്യേകിച്ച് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെടുന്ന മോസ്കിറ്റോ വഴി പകരുന്നൊരസുഖമാണ്. ഇത് ഒരു വൈറൽ ഇൽനെസ്സാണ്. West Nile virus എന്ന ഒരു പ്രത്യേക ജാതി വൈറസാണ്. അതായത് ബാക്ടീരിയൽ അസുഖമല്ല, ഒരു വൈറൽ രോഗമാണ്. നമ്മൾ കോവിഡിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം. കോവിഡ് പോലെ തന്നെ കോവിഡ് ഒരു വൈറസ് രോഗമാണ്. അതേപോലെയുള്ള ഒരു സൂക്ഷ്മാണു മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഈ West Nile virus. നമുക്കിതിൻ്റെ ചരിത്രത്തെപ്പറ്റി ഒന്ന് നോക്കാം. ഇതാദ്യമായിട്ട് കണ്ടെത്തിയത് ഉഗാണ്ടയിലാണ്. അതിൽ നിന്നാണ് ഈ പേര് ഉത്ഭവിക്കാൻ കാരണം West Nile virus എന്ന പേരുണ്ടായത്. 1937-കളിലാണ് ഇതാദ്യം കണ്ടെത്തിയത്. പിന്നീടിത് ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ഇസ്രായേൽ, മധ്യപൂർവേഷ്യ, അമേരിക്ക മുതലായ പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. നമുക്ക് ആർക്കൊക്കെയാണ് ഈ രോഗം വരാൻ സാധ്യത എന്ന് നോക്കാം. ഇത് പ്രായമായവരിലാണ് ഈ വൈറസ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക. സാധാരണയായിട്ട് ഉള്ള വ്യക്തികളെ വെച്ച് നോക്കുമ്പോൾ 50 വയസ്സ് കഴിഞ്ഞവരിൽ ഇതുണ്ടാകാനുള്ള സാധ്യത 3 ഇരട്ടിയാണ്. അപ്പം ഇതാണ് അറിഞ്ഞിരിക്കേണ്ടത്, പ്രായമായവരിൽ ഈ വൈറസ് ബാധിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതോടൊപ്പം തന്നെ ഗർഭിണികൾ, ക്യാൻസറിനുള്ള മരുന്ന് കഴിക്കുന്നവർ, പ്രമേഹമുള്ളവർ, പ്രഷറുള്ളവർ, പിന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയാൻ വേണ്ടിയുള്ള മരുന്നുകൾ കഴിക്കുന്നവർ, ഇവരിലെല്ലാം ഈ വൈറൽ രോഗം ഉണ്ടാകാം. അല്ലെങ്കിൽ ഇവർക്ക് ഈ രോഗം വരാനുള്ള സാധ്യത മറ്റുള്ളവരേക്കാൾ കൂടുതലാണ്. നമുക്കടുത്തായിട്ട് എന്താണ് രോഗലക്ഷണങ്ങളെന്ന് പരിശോധിക്കാം.
ഈ വൈറസ് കൊതുക് കടിച്ചാൽ ആണ് പകരുന്നതെന്ന് പറഞ്ഞു. 5 മുതൽ 15 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ, അതായത് വൈറസ് ഉള്ള ഒരു കൊതുക് കടിച്ചാൽ രോഗം വരികയാണെങ്കിൽ സാധാരണ 5 മുതൽ 15 ദിവസത്തിന് ഉള്ളിലാണ്. നമ്മളത് അറിഞ്ഞിരിക്കേണ്ടത്, ഇത് സാധാരണ ഒരു വൈറൽ രോഗത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമാണ് കാണിക്കുക. നമുക്കറിയാം, വൈറൽ പനി വരുമ്പോൾ സാധാരണ കാണുന്ന ഒന്നാണ് തലവേദന. ചിലർക്കത് ശക്തിയായ തലവേദന കാണും. പക്ഷേ അറിഞ്ഞിരിക്കേണ്ടത്, 10 പേരിൽ ഈ വൈറസ് ബാധിച്ചാൽ അതിൽ 8 പേർക്കും യാതൊരു ലക്ഷണങ്ങളും കാണത്തില്ല. നമ്മൾ മറ്റുള്ള വൈറൽ രോഗങ്ങളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരു പ്രധാന വ്യത്യാസം, ഇതത്ര എളുപ്പമെന്ന് അല്ലെങ്കിൽ വളരെ കൂടിയ രീതിയിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അസുഖമല്ല. 10-ൽ 8 പേർക്കും ഈ രോഗബാധ ഉണ്ടായാൽ തന്നെ യാതൊരു ലക്ഷണങ്ങളും കാണില്ല. പിന്നെയുള്ള 20% ആൾക്കാർ, അതല്ലെങ്കിൽ 10-ൽ 2 പേർക്ക് മാത്രമാണ് രോഗലക്ഷണങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ആശ്വാസപ്രദമായൊരു കാര്യമാണ്. അതിലൊരു സിംറ്റം, അതൊരു പ്രധാന ലക്ഷണമാണ് തലവേദന. പിന്നെ ഉണ്ടാകുന്ന ഏത് വൈറൽ പനിയും പോലെ പനിയുണ്ടാവും. അപ്പം നമുക്കറിയാം, സാധാരണ ഡെങ്കുപ്പനി വരുമ്പോൾ തലവേദന വരും. അതോടൊപ്പം തന്നെ ഈ തലവേദനയോടൊപ്പം ഛർദി വരാം, ഓക്കാനം ഉണ്ടാകും. ചില ആൾക്കാർക്ക് ഇതിൽ കാണുന്ന പോലെ ത്വക്കിൽ ചില ഓണരുകൾ കാണാം. പനിയോടൊപ്പം തന്നെ കുളിര്, മസിലിൻ്റെ വേദന, എല്ലാ ഏത് വൈറൽ അസുഖങ്ങൾക്കും വരുന്നതാണ്. മുട്ടുവേദന, ജോയിൻസിൻ്റെ ഏപ്പുകൾക്കുള്ള വേദന, മസിലുകൾക്ക് സ്റ്റിഫായിട്ട് തോന്നുക, അതായത് വളരെ പെയിൻഫുള്ളായിട്ടിരിക്കുക, ഇതെല്ലാം ഈ രോഗത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ 1% ആൾക്കാർക്ക് ഇത് വളരെ ഗൗരവപരമായ രീതിയിലേക്ക് വരാം. അത് പ്രത്യേകിച്ച് ബ്രെയിനെ ബാധിക്കാം. നമുക്കറിയാം, മസ്തിഷ്കത്തിനെ ബാധിക്കുമ്പോൾ നമ്മളതിനെ എൻസെഫലൈറ്റിസ് എന്ന് പറയും. അതായത് എൻസെഫലോ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ എന്നുള്ള അർത്ഥത്തിലാണ്. മസ്തിഷ്കത്തിനൊരു ആവരണമുണ്ട്, അതിനെ നമ്മൾ മെനിഞ്ചസ് എന്നാണ് പറയുക. ഈ മെനിഞ്ചസെ ബാധിക്കുമ്പോൾ മെനിഞ്ചൈറ്റിസ് എന്ന് വരും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അതികഠിനമായ തലവേദന, ഛർദി മുതലായവ വരാം. അപ്പം ഈ രോഗം ഗൗരവതരമായി വരുന്നത് ഒരു 150 പേരെ എടുത്ത് അസുഖം വന്നാൽ അതിൽ ഒരാൾക്ക് മാത്രമാണ് അതികഠിനമായിട്ടുള്ള രോഗം വരിക. അപ്പോൾ ഇതും ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 10-ൽ 8 പേർക്കും യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. 150 പേർക്ക് ഈ വൈറസ് ബാധിച്ചാൽ ഒരാൾക്കാണ് സാധാരണഗതിയിൽ കഠിനമായ അല്ലെങ്കിൽ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതയുള്ളത്. ഈ രോഗം മൂർച്ഛിക്കാനുള്ള പ്രധാന കാരണം ബ്രെയിനെ ബാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് സാധാരണ കാണുന്ന ലക്ഷണം പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, സുബോധത്തിൽ വ്യതിയാനങ്ങൾ വരിക, ചിലർക്ക് അബോധാവസ്ഥ തന്നെ വരാം. പിന്നെ കഴുത്ത് കുനിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഒരു കൈക്കോ കാലിനോ അല്ലെങ്കിൽ രണ്ട് കാലിനോ എന്ന രീതിയിൽ ശക്തിക്കുറവ് അനുഭവപ്പെടാം. ഇതൊക്കെയാണ് സാധാരണ കാണുന്ന ഗൗരവതരമായ ലക്ഷണങ്ങൾ. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് ബ്രെയിനെ ബാധിക്കാം. ബ്രെയിനെ ബാധിക്കുന്ന മറ്റൊരു വൈറസാണ് അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരമാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസ്. ഈ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് കൂടുതലും ചെറുപ്പക്കാരെയാണ് ബാധിക്കുക. അതേസമയം ഞാൻ പറഞ്ഞു, ഈ West Nile virus serious ആകുന്നതും കൂടുതലായിട്ട് ബാധിക്കുന്നതും പ്രായമായവരെയാണ്. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇനി ഇത് എങ്ങനെ കണ്ടെത്താം? രോഗത്തിനുള്ള ലക്ഷണങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു, വൈറൽ പനി പോലെ തന്നെയാണ് ഉള്ള ലക്ഷണങ്ങളായിരിക്കും. പക്ഷേ സംശയാസ്പദമായ കേസുകളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ടെസ്റ്റാണ് സാധാരണ ബ്ലഡ് പരിശോധന. വൈറൽ രോഗങ്ങളിൽ ചില ചേഞ്ചസ് കാണും. അതുകൂടാതെ കൺഫേം ചെയ്യാനായിട്ട്, അതായത് തിരിച്ചറിയാനായിട്ടുള്ള പ്രധാന ടെസ്റ്റ് ഒന്ന് PCR. നമുക്കറിയാം, കോവിഡിന് നമ്മൾ RT-PCR ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു PCR എന്ന് പറഞ്ഞാൽ പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ എന്ന് പറയും. അപ്പോൾ ഈ വൈറസിൻ്റെ ചെറിയൊരു പോർഷൻ ഉണ്ടെങ്കിൽ അതിനെ ആംപ്ലിഫൈ ചെയ്ത് കണ്ടെത്തുന്ന മെത്തേഡാണ് PCR. പിന്നെ ബ്ലഡിനകത്ത് ഈ വൈറസിന് എഗൻസ്റ്റായിട്ടുള്ള, വൈറസിന് എതിരെ പ്രവർത്തിക്കുന്ന ആൻറ്റിബോഡീസ് ഉണ്ട്. രണ്ട് തരത്തിലുള്ള ആൻറ്റിബോഡീസ് ഉണ്ട്, IgM, IgG. ഈ IgM എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്ന രോഗലക്ഷണമുള്ള സമയത്ത് കാണുന്നതാണ്. അതേസമയം IgG എന്ന് പറയുന്നത് കുറച്ചുകൂടി കുറേ നാളുകൾ കൂടി നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ IgM antibody ഉണ്ടെങ്കിൽ അതിനർത്ഥം രോഗിക്ക് റീസെൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ. പ്രധാനമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഒന്ന് PCR. PCR നമുക്ക് രക്തത്തിൽ ടെസ്റ്റ് ചെയ്യാം. ഈ മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് ഒക്കെ വന്നവർക്ക്, അബോധാവസ്ഥ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ നട്ടിൽ നിന്നും വെള്ളം കുത്തിയെടുത്ത് പരിശോധിക്കും. പിന്നെയുള്ള ഞാൻ ഈ പറഞ്ഞ ബ്ലഡിലെ IgM ആൻറ്റിബോഡിയാണ്. ഈ IgM antibody തന്നെ നമുക്ക് രക്തത്തിൽ നിന്ന് മാത്രമല്ല, ഈ നട്ടിൽ കുത്തിയെടുക്കുന്ന ദ്രാവകത്തിലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന ടെസ്റ്റുകൾ. അപ്പോൾ ഈ ടെസ്റ്റുകൾക്ക് എന്തുമാത്രം ഇത് കണ്ടെത്താനുള്ള കഴിവുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ IgM antibody positive ആണെങ്കിൽ ഒരു 95%, 90-95% ഈ രോഗം നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ PCR 100% ഇത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ സെൻസിറ്റിവിറ്റി, അതായത് നമുക്ക് നല്ലൊരു ശതമാനം കേസുകൾ മിസ് ചെയ്ത് പോകാം. ഇപ്പം നമ്മൾ 100 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് രോഗം തന്നെയാണ്. പക്ഷേ ഇത് സെൻസിറ്റിവിറ്റി എന്ന് പറയും. അതായത് ഒരു 10-90 വരെ നമുക്ക് മിസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം PCR negative ആയതുകൊണ്ട് ഇത് ഈ രോഗമല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അപ്പം ടെസ്റ്റുകളെ പറ്റി ഞാൻ പറഞ്ഞു. പ്രധാനമായിട്ട് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഇതിൻ്റെയും നമ്മൾ എലൈസ എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് ഉപയോഗിച്ച് IgM IgG എന്നുള്ള ആൻറ്റിബോഡീസിനെ ടെസ്റ്റ് ചെയ്യും. ഇതുകൂടാതെ വൈറസിനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ PCR ടെസ്റ്റാണ് നോക്കുക. ഇനി അടുത്തായിട്ട് എങ്ങനെയാണ് ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സാധാരണ ഏത് പനിയും പോലെ തന്നെ, വൈറൽ പനിയും പോലെ ഒരാഴ്ചക്കുള്ളിൽ മിക്കവാറും രോഗശമനം ഉണ്ടാകും. വളരെ സീവിയറായിട്ടുള്ള കേസുകളിൽ, പ്രത്യേകിച്ച് ബ്രെയിനെയൊക്കെ ബാധിക്കുകയാണെങ്കിൽ അതിനുണ്ടാകും ബ്രെയിനിൻ്റെ ഡാമേജുകൾ നീണ്ടു നിൽക്കുകയും നമുക്ക് ക്ഷീണം അല്ലെങ്കിൽ ബ്രെയിൻ്റെ ഡാമേജ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യാം. ഈ 10% ആൾക്കാർ ഈ ബ്രെയിനിന് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മരണസാധ്യതയുണ്ട്. അപ്പം ഇത് കമ്പാരിറ്റീവ്ലി മറ്റ് പല വൈറസ് രോഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത്ര തീവ്രമായിട്ടുള്ള രോഗമല്ല, അത്രയധികം ഭയാനകമായിട്ടുള്ള രോഗമല്ല. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്കിത് എങ്ങനെ തടയാൻ സാധിക്കും? ഈ വൈറസിന് നമുക്ക് ഇത് വൈറസ് രോഗമായതുകൊണ്ട് ആൻറ്റിബയോട്ടിക്സ് കൊണ്ട് പ്രയോജനമില്ല. അപ്പം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടൊരു പ്രയോജനമില്ല, പ്രത്യേകിച്ചുള്ള ആൻറ്റിവൈറൽ ഡ്രഗ്സും ഇല്ല. അപ്പം ചികിത്സ കാര്യമായിട്ട് രോഗത്തിന് വേണ്ടിയില്ല. പക്ഷേ രോഗി തീവ്രമായിട്ടുള്ള രോഗം വന്നു കഴിഞ്ഞാൽ അവരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള അവസ്ഥയിൽ ആവശ്യമായിട്ടുള്ള നമ്മൾ സപ്പോർട്ടീവ് ചികിത്സ എന്ന് പറയും, പനിക്കുള്ള ചികിത്സ, ഇപ്പം ഛർദിയോ അങ്ങനെ വയറിളക്കം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ, അങ്ങനെ സിംറ്റംസ് അനുസരിച്ചിട്ടുള്ള ചികിത്സ കൊടുക്കുക, അതാണ് പ്രധാനമായിട്ട് ചെയ്യുക. അപ്പം പലരെയും സംബന്ധിച്ചിടത്തോളം മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും, ഞാൻ ഒരു രോഗിയുമായിട്ട് അടുത്ത സമ്പർക്കത്തിലേർപ്പെട്ടാൽ എനിക്ക് ഈ വൈറസ് വരുമോ? രോഗിയിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇതും നമുക്ക് വളരെ ആശ്വാസപ്രദമായൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു കൊതുകുജന്യ രോഗമാണ്. ഈ വൈറസ് വാഹകരായ കൊതുകുകൾ കുത്തുമ്പോഴാണ് ഇതുണ്ടാകുക. ഈ വൈറസ് പല പക്ഷികളിലുമുണ്ട്, കുതിരകളിൽ ഇത് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വൈറസിൻ്റെ വഹിക്കുന്ന കൊതുകുകൾ കുത്തുമ്പോൾ മാത്രമാണ്, അതല്ലാതെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഇത് പകരുകയില്ല. ഇനി ഇതെങ്ങനെ നമുക്ക് തടയാം? ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൊതുക് കടിയിൽ നിന്നും, കൊതുകിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുക. ഇതിന് നമുക്ക് റിപ്പല്ലൻസ് ഉണ്ട്. പിന്നെ പരിസരം ശുചിയായിട്ട് സൂക്ഷിക്കുക, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക, കൊതുക് വല ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെയുള്ള കൊതുക് സംബന്ധിച്ചിട്ടുള്ള ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഷൂസ് ഇടുന്നതും പാൻസ് ഉപയോഗിക്കുന്നതും കൈയുള്ള ഷർട്ട് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ജനാലകൾക്ക് നമുക്ക് മോസ്കിറ്റോ നെറ്റുകൾ വീടുകളിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പം പ്രധാനമായിട്ടും പ്രിവെൻഷൻ, അതായത് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ഈ വൈറസ് എവിടെ നിന്നാണ് വരുന്നത്? ഈ വൈറസ് പക്ഷികളിലാണ് സാധാരണ കാണുക. അപ്പോൾ പക്ഷികളിൽ നിന്നും കൊതുക് കടിച്ച് അല്ലെങ്കിൽ കൊതുകുകൾ കുത്തുമ്പോൾ ഈ കൊതുകുകളിലേക്ക് വൈറസ് വരികയും അങ്ങനെയാണിത് മനുഷ്യരിലേക്ക് എത്തിച്ചേരുക. അപ്പം കൊതുകിൻ്റെ കടിയിൽ നിന്നും കൊതുകിൻ്റെ അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നത് മാത്രമാണ് ഈ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.